Welcome to PSC World YouTube channel. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുവാൻ പോകുന്നത് സുപ്രധാന നിയമങ്ങളുമായി ബന്ധപ്പെട്ട ടോപ്പിക്കിലെ പിന്നോക്ക വിഭാഗ കമ്മീഷനെ പറ്റിയും ന്യൂനപക്ഷ കമ്മീഷനെ പറ്റിയുമാണ്. നമ്മൾ ചോദ്യങ്ങളും ഉത്തരങ്ങളും അനുബന്ധ വിശദീകരണങ്ങളും ഉൾപ്പെടെയാണ് ഈ ടോപ്പിക്ക് പഠിക്കുവാൻ പോകുന്നത്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ആദ്യ ചോദ്യം, ഇന്ത്യയിലെ പിന്നോക്ക വിഭാഗങ്ങളെ, അതായത് അതർ ബാക്ക്വേർഡ് ക്ലാസസ് OBC തിരിച്ചറിയുന്നതിനുള്ള മാനദണ്ഡങ്ങളുടെ പരിണാമം താഴെ തന്നിരിക്കുന്ന ഏത് ഭരണഘടനാ വകുപ്പിൽ നിന്നുള്ളതാണ്? ഇന്ത്യയിലെ പിന്നോക്ക വിഭാഗങ്ങളെ തിരിച്ചറിയുന്നതിനുള്ള മാനദണ്ഡങ്ങളുടെ പരിണാമം താഴെ തന്നിട്ടുള്ള ഏത് ഭരണഘടനാ വകുപ്പിൽ നിന്നുള്ളതാണെന്ന് ചോദിച്ചാൽ വകുപ്പ് 16 സബ് ക്ലോസ് 4, വകുപ്പ് 16(4) നിന്നാണ് ഈ പറയുന്ന നമ്മളെ ഇന്ത്യയിലെ പിന്നോക്ക വിഭാഗങ്ങളെ തിരിച്ചറിയുന്നതിനുള്ള മാനദണ്ഡമായി പറയപ്പെടുന്ന ഭരണഘടനാ വകുപ്പായി കരുതപ്പെടുന്നത് വകുപ്പ് 16(4). നമുക്കറിയാം വകുപ്പ് 16 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അവസര സമത്വവുമായി ബന്ധപ്പെട്ട ഒരു വകുപ്പാണ്. ഭരണഘടനയിലെ അവസര സമത്വവുമായി ബന്ധപ്പെട്ട വകുപ്പാണ് ഏത്? വകുപ്പ് 16. ഈ വകുപ്പ് 16-ന്റെ ഒരു ഉപവകുപ്പാണ് ഏത്? വകുപ്പ് 16 സബ് ക്ലോസ് 4 എന്ന് പറയുന്നത്. വകുപ്പ് 16(4 എന്ന് പറയുന്നത് അല്ലെ? എന്താണ് വകുപ്പ് 16 സബ് ക്ലോസ് 4 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാർ സർവീസിൽ പിന്നോക്ക വിഭാഗങ്ങൾക്ക് സംവരണം ഏർപ്പെടുത്തുന്നതിന് രാഷ്ട്രത്തെ തടയുന്നില്ല എന്നാണ്. അതായത് സർക്കാർ സർവീസില് പിന്നോക്ക വിഭാഗങ്ങൾക്ക് സംവരണം ഏർപ്പെടുത്തുന്നത് അതിനുവേണ്ടി രാഷ്ട്രത്തെ തടയുന്നില്ല, സംവരണം ഏർപ്പെടുത്തണമെന്നാണ് ഈ പറയുന്ന 16 സബ് ക്ലോസ് 4 പറയുന്നത്. അത് പ്രകാരമാണ് പിന്നോക്ക വിഭാഗങ്ങൾക്ക് സംവരണം ഏർപ്പെടുത്തുന്നത് എന്ന് ഓർത്തിരിക്കുക. അടുത്തത്, പിന്നോക്ക വിഭാഗങ്ങളെ കുറിച്ച് പഠിക്കുന്നതിനായി സ്വതന്ത്ര ഇന്ത്യയിൽ നിലവിൽ വന്ന ആദ്യ കമ്മീഷനാണ് കാക്ക കലേക്കർ കമ്മീഷൻ. കാക്ക കലേക്കർ കമ്മീഷനാണ് സ്വതന്ത്ര ഇന്ത്യയിൽ പിന്നോക്ക വിഭാഗങ്ങളെ കുറിച്ച് പഠിക്കുവാൻ വന്ന ആദ്യ കമ്മീഷൻ. ശ്രദ്ധിക്കുക, മണ്ഡൽ കമ്മീഷനും പിന്നോക്ക വിഭാഗങ്ങളെ കുറിച്ച് പഠിക്കാനായി നിയമിക്കപ്പെട്ട കമ്മീഷനാണ്. മണ്ഡൽ കമ്മീഷനും പിന്നോക്ക വിഭാഗങ്ങളുമായി ബന്ധപ്പെട്ട കമ്മീഷനാണെന്ന് ഓർത്തിരിക്കുക. ഓക്കെ, അടുത്ത ചോദ്യം, പിന്നോക്ക വിഭാഗങ്ങളെ കുറിച്ച് പഠിക്കുന്നതിനായി മണ്ഡൽ കമ്മീഷനെ നിയമിച്ച പ്രധാനമന്ത്രിയാണ് മൊറാർജി ദേശായി. മൊറാർജി ദേശായി ആണ് പിന്നോക്ക വിഭാഗങ്ങളെ കുറിച്ച് പഠിക്കുവാൻ മണ്ഡൽ കമ്മീഷനെ നിയമിച്ചത്. അടുത്ത ചോദ്യം, മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കിയ പ്രധാനമന്ത്രിയാണ് VP Singh. VP Singh ആണ് മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കിയത്. എന്നാൽ മണ്ഡൽ കമ്മീഷനെ നിയമിച്ച പ്രധാനമന്ത്രി ചോദിച്ചു കഴിഞ്ഞാൽ അത് മൊറാർജി ദേശായി ആണെന്നും ഓർത്തിരിക്കുക. അടുത്ത ചോദ്യം, ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷൻ രൂപം കൊള്ളുന്നതിന് കാരണമായ സുപ്രീം കോടതി പരാമർശം ഏത് കേസിലാണ്? ഉത്തരം Indira Sawhney versus Union of India കേസിൽ. Indira Sawhney versus Union of India എന്ന കേസിലെ പരാമർശമാണ്, സുപ്രീം കോടതിയുടെ പരാമർശമാണ് ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷന്റെ രൂപീകരണത്തിലേക്ക് നയിച്ചത്. നമുക്ക് നോക്കാം, ഈ കേസ് മണ്ഡൽ കമ്മീഷൻ കേസ് എന്നും അറിയപ്പെടുന്നു. ഈ കേസ് മണ്ഡൽ കമ്മീഷൻ കേസ് എന്നും അറിയപ്പെടുന്നു. മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിലുണ്ടായ കേസ് ആയതിനാലാണ് ഈ കേസിനെ മണ്ഡൽ കമ്മീഷൻ കേസ് എന്നുകൂടി വിളിക്കുന്നത്. ഏത് കേസിനെയാണ്? Indira Sawhney versus Union of India. Indira Sawhney versus Union of India. അടുത്ത ചോദ്യം, ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷൻ അഥവാ NCBC, National Commission for Backward Classes രൂപീകരിക്കപ്പെട്ടത് 1993-ലാണ്. ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷൻ രൂപീകരിക്കപ്പെട്ടത് 1993-ലാണ്. അടുത്ത ചോദ്യം, ദേശീയ പിന്നോക്ക കമ്മീഷന് ഭരണഘടനാ പദവി നൽകിയ ഭേദഗതി 102-ാം ഭേദഗതി. 102-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ് ദേശീയ പിന്നോക്ക കമ്മീഷന് ഭരണഘടനാ പദവി നൽകിയത്. മുൻപ് 93-ല് ഇതൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡി ആയിരുന്നു, അതുപോലെ ഭരണഘടനാ സ്ഥാപനമല്ലായിരുന്നു. അങ്ങനെ 102-ാം ഭേദഗതി പ്രകാരമാണെന്ത് ദേശീയ പിന്നോക്ക കമ്മീഷന് ഭരണഘടനാ പദവി ലഭിച്ചത്. ഈ 102-ാം ഭേദഗതി 2018-ലാണെന്ന് കൂടി ഓർത്തിരിക്കുക. 2018-ലെ 102-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ് ദേശീയ പിന്നോക്ക കമ്മീഷന് ഭരണഘടനാ പദവി ലഭിച്ചത്. OBC വിഭാഗക്കാരെ നിർണ്ണയിക്കുന്നതിനുള്ള അധികാരം സംസ്ഥാന ഗവൺമെന്റിനാണ് എന്ന് ഉറപ്പാക്കുന്ന ഭേദഗതി 105-ാം ഭേദഗതിയാണ്. 105-ാം ഭേദഗതി 2021-ലാണെന്ന് ഓർത്തിരിക്കുക. OBC വിഭാഗക്കാരെ നിർണ്ണയിക്കുന്നതിനുള്ള അധികാരം സംസ്ഥാന ഗവൺമെന്റിനും യൂണിയൻ ടെറിട്ടറീസിനും തീരുമാനിക്കാമെന്നാണ് 105-ാം ഭേദഗതി പറയുന്നത്. അവർക്ക് നിർണ്ണയിക്കാം OBC വിഭാഗക്കാരെ. ഓക്കെ. മുന്നോക്കക്കാരിലെ പിന്നോക്കക്കാർക്ക് 10% സാമ്പത്തിക സംവരണം അനുവദിക്കുന്ന ഭേദഗതി 2019-ലെ 103-ാം ഭേദഗതിയാണ്. അതായത് മുന്നോക്കക്കാരിലെ പിന്നോക്കക്കാർക്ക് 10% സാമ്പത്തിക സംവരണം അനുവദിക്കുന്ന ഭേദഗതി. ഇത് പ്രകാരമാണ് EWS ഒക്കെ വന്നത്. 103-ാം ഭേദഗതിയാണ് 2019-ലാണെന്നും ഓർത്തിരിക്കുക. അടുത്തത്, ദേശീയ പിന്നാക്ക കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പാണ് ആർട്ടിക്കിൾ 338B. വകുപ്പ് 338B-യിലാണ് ദേശീയ പിന്നോക്ക കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. ഭരണഘടനയുടെ 102-ാം ഭേദഗതി പ്രകാരമാണ് ഈ വകുപ്പ് കൂട്ടിച്ചേർത്തത്. 2018-ലെ 102-ാം ഭേദഗതി പ്രകാരമാണ് ഈ 338B എന്നുള്ള വകുപ്പ് കൂട്ടിച്ചേർത്തത്. 338B എന്ന് പറഞ്ഞാൽ എന്താണ്? ദേശീയ പിന്നോക്ക കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പാണ്. ഓക്കെ, അടുത്ത ചോദ്യം, ദേശീയ പിന്നാക്ക കമ്മീഷനെ കുറിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരി ഏതെന്നാണ്. 1ഉം 2ഉം ശരിയാണ്. നോക്കാം. കേന്ദ്ര സാമൂഹ്യ നീതി വകുപ്പിന്റെ കീഴിൽ വരുന്ന ഒരു സ്ഥാപനമാണ് ദേശീയ പിന്നോക്ക കമ്മീഷൻ. ശരിയാണ്. അധ്യക്ഷൻ, ഉപാധ്യക്ഷൻ എന്നിവരെ കൂടാതെ 3 അംഗങ്ങൾ ഉൾപ്പെടുന്ന ഘടനയാണ്. അധ്യക്ഷനുണ്ട്, ഉപാധ്യക്ഷനുണ്ട്, 3 അംഗങ്ങളുണ്ട്. അപ്പൊ മൊത്തം എത്രയായി? 5 പേരുണ്ട്. 5 പേരടങ്ങുന്ന ഘടനയാണെന്ത്? ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷന്റെ. അടുത്ത പോയിന്റ്, അധ്യക്ഷൻ, ഉപാധ്യക്ഷൻ എന്നിവരുൾപ്പെടെ ആകെ 5 അംഗങ്ങളാണ് ദേശീയ പിന്നോക്ക കമ്മീഷനിലുള്ളത്. ദേശീയ പിന്നോക്ക കമ്മീഷൻ അധ്യക്ഷൻ, ഉപാധ്യക്ഷൻ എന്നിവരുൾപ്പെടെയുള്ള അംഗങ്ങളുടെ കാലാവധി 3 വർഷമാണ്. ഓക്കെ, കാലാവധി എത്രയാണ്? 3 വർഷമാണ്. അപ്പോൾ അധ്യക്ഷൻ, ഉപാധ്യക്ഷൻ എന്നിവരുൾപ്പെടെ 5 അംഗങ്ങളാണുള്ളത്. അതുപോലെ അവരുടെ കാലാവധി 3 വർഷമാണെന്ന് ഓർത്തിരിക്കുക. അതുപോലെ കേന്ദ്ര സാമൂഹ്യനീതി വകുപ്പിന്റെ കീഴിലാണ് ദേശീയ പിന്നോക്ക കമ്മീഷൻ പ്രവർത്തിക്കുന്നതെന്നും ഓർത്തിരിക്കുക. അടുത്ത ചോദ്യം, 1993 രൂപീകരിക്കപ്പെട്ട ദേശീയ പിന്നോക്ക വർഗ കമ്മീഷൻ, അതായത് NCBCയുടെ ആദ്യ അധ്യക്ഷനാണ് justice RN Prasad. Justice RN Prasad ആണ് 1993 രൂപീകരിക്കപ്പെട്ട ദേശീയ പിന്നോക്ക വർഗ കമ്മീഷന്റെ ആദ്യ അധ്യക്ഷൻ. അപ്പോൾ നിലവിൽ ആരാണ്? നിലവില് ഹൻസ്രാജ് ഗംഗാറാം അഹിർ ആണ്. ആരാണ് നിലവില് ദേശീയ പിന്നോക്ക കമ്മീഷന്റെ, പിന്നോക്ക വിഭാഗ കമ്മീഷന്റെ അധ്യക്ഷനാണ് ഹൻസ്രാജ് ഗംഗാറാം അഹിർ. ഹൻസ്രാജ് ഗംഗാറാം അഹിർ എന്ന ആളാണ്. ഇനി കേരള സംസ്ഥാന പിന്നോക്ക വിഭാഗ കമ്മീഷൻ. കേരള സംസ്ഥാന പിന്നോക്ക വിഭാഗ കമ്മീഷൻ രൂപീകരിക്കപ്പെട്ടത് 1993-ലാണ്. 1993-ലാണ് കേരള സംസ്ഥാന പിന്നോക്ക കമ്മീഷൻ രൂപീകരിക്കപ്പെട്ടത്. കേരള സംസ്ഥാന പിന്നോക്ക വിഭാഗ കമ്മീഷൻ എന്താണ്? ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. ഭരണഘടനാ സ്ഥാപനമാണോ? അല്ല. അടുത്ത ചോദ്യം, സംസ്ഥാന പിന്നോക്ക കമ്മീഷന്റെ കാര്യത്തിൽ ശരിയായ പ്രസ്താവന. സംസ്ഥാന പിന്നോക്ക വിഭാഗ കമ്മീഷനുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന നോക്കാം. എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ഓരോന്ന് നോക്കാം. സംസ്ഥാന പിന്നോക്ക കമ്മീഷനിൽ അധ്യക്ഷനും മറ്റ് രണ്ടംഗങ്ങളും ഉണ്ടായിരിക്കും. അധ്യക്ഷനും മറ്റ് രണ്ടംഗങ്ങൾ എന്ന് പറഞ്ഞാൽ എത്ര? മൊത്തം 3 പേര്. ദേശീയ പിന്നോക്ക കമ്മീഷനിലോ അധ്യക്ഷനുണ്ട്, ഉപാധ്യക്ഷനുണ്ട്, 3 അംഗങ്ങളുണ്ട്. അങ്ങനെ മൊത്തം 5 പേരുണ്ട് അല്ലേ? സംസ്ഥാനത്തിലേക്ക് വരുമ്പോഴോ അധ്യക്ഷനും മറ്റ് രണ്ടംഗങ്ങളും ഉള്ളൂ, 3 പേരേ ഉള്ളൂ. ഇനി രണ്ടാമത്തെ പോയിന്റ്, അധ്യക്ഷനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. അധ്യക്ഷനെ അംഗങ്ങളെ നിയമിക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. അതുപോലെ അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള അംഗങ്ങളുടെ കാലാവധി 3 വർഷമാണ്. അധ്യക്ഷന്റെ അംഗങ്ങളുടെ കാലാവധി എത്രയാണ്? 3 വർഷമാണ് അല്ലെ? ദേശീയ കമ്മീഷനിൽ എത്ര വർഷം തന്നെയായിരുന്നു? 3 വർഷം തന്നെയായിരുന്നു. നിയമിക്കുന്നത് സംസ്ഥാനത്തില് സംസ്ഥാന സർക്കാരാണ്. ഇനി സുപ്രീം കോടതി ജഡ്ജി, ഹൈക്കോടതി ജഡ്ജ് ആയിരുന്ന ഒരാളായിരിക്കണം പിന്നോക്ക കമ്മീഷന്റെ അധ്യക്ഷനാകേണ്ടത്. പിന്നോക്ക കമ്മീഷന്റെ അധ്യക്ഷനാകേണ്ടത് സുപ്രീം കോടതി ജഡ്ജ് അല്ലെങ്കിൽ ഹൈക്കോടതി ജഡ്ജ് ആയിരുന്ന ഒരാൾ, റിട്ടയർ ചെയ്ത ഒരാളായിരിക്കണം എന്ത്? പിന്നോക്ക കമ്മീഷന്റെ അധ്യക്ഷൻ ആകേണ്ടത്. ഓക്കെ, 4 പോയിന്റ് ഒന്നുകൂടെ പറയാം. സംസ്ഥാന പിന്നോക്ക കമ്മീഷനിൽ അധ്യക്ഷനും മറ്റ് രണ്ടംഗങ്ങളും ഉണ്ടായിരിക്കും. അതായത് ഘടന മൊത്തം 3 പേരാണ്. അധ്യക്ഷനെ അംഗങ്ങളെ നിയമിക്കുന്നത് ആരാണ്? സംസ്ഥാന സർക്കാരാണ്. അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള അംഗങ്ങളുടെ കാലാവധി 3 വർഷമാണ്. റിട്ടയർ ചെയ്ത സുപ്രീം കോടതി ജഡ്ജ് അല്ലെങ്കിൽ ഹൈക്കോടതി ജഡ്ജ് ആയിരിക്കണം എന്ത്? പിന്നോക്ക കമ്മീഷന്റെ അധ്യക്ഷൻ. അടുത്ത ചോദ്യം, കേരള സംസ്ഥാന പിന്നോക്ക കമ്മീഷനെ കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടി നിയമിച്ച കമ്മീഷനാണ് നെട്ടൂർ കമ്മീഷൻ. എന്താണ് നെട്ടൂർ കമ്മീഷൻ? കേരള സർക്കാർ പിന്നോക്ക വിഭാഗ കമ്മീഷനെ കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടി നിയമിച്ച കമ്മീഷനാണ് ഏത്?
നെട്ടൂർ കമ്മീഷൻ. അടുത്ത ചോദ്യം, കേരള സംസ്ഥാന പിന്നോക്ക വിഭാഗ കമ്മീഷന്റെ ആദ്യ അധ്യക്ഷൻ അല്ലെങ്കിൽ അധ്യക്ഷയാണ് ജസ്റ്റിസ് ഫാത്തിമ ബീവി. ആരാണ്? ജസ്റ്റിസ് ഫാത്തിമ ബീവി ആണ് കേരള സംസ്ഥാന പിന്നോക്ക വിഭാഗ കമ്മീഷന്റെ ആദ്യ അധ്യക്ഷൻ അല്ലെങ്കിൽ അധ്യക്ഷ അല്ലെങ്കിൽ ചെയർപേഴ്സൺ. ഓർക്കുക, ജസ്റ്റിസ് ഫാത്തിമ ബീവി അന്തരിച്ച ഡേറ്റ് പരീക്ഷയ്ക്ക് ചോദിച്ചു കഴിഞ്ഞു. 2023 നവംബർ 23-നാണ്. 2023 നവംബർ 23-നാണ്. നവംബർ 21, 2 ദിവസം മുന്നെയാണ് കവയത്രി പി വത്സല അന്തരിച്ചത് എന്നുകൂടി ഓർത്തിരിക്കുക. ഓക്കെ, നിലവില് കേരള സംസ്ഥാന പിന്നോക്ക വിഭാഗ കമ്മീഷൻ ചെയർപേഴ്സൺ അല്ലെങ്കിൽ അധ്യക്ഷൻ ആരാണ്? ജസ്റ്റിസ് ജി ശശിധരനാണെന്ന് ഓർത്തിരിക്കുക. ജസ്റ്റിസ് ജി ശശിധരനാണ്. ആദ്യ അധ്യക്ഷൻ ആരാണ്? ജസ്റ്റിസ് ഫാത്തിമ ബീവി ആണ്. ഇനി നമ്മൾ ന്യൂനപക്ഷ കമ്മീഷനെ കുറിച്ച് പഠിക്കാൻ പോകുന്നു. ആദ്യ ചോദ്യം, ദേശീയ ന്യൂനപക്ഷ നിയമം പാർലമെന്റ് പാസാക്കിയത്, നിയമം പാസാക്കിയത് 1992-ലാണ്. ദേശീയ ന്യൂനപക്ഷ നിയമം പാസാക്കിയത് 1992-ലാണ്. ഇനി 1992-ലെ ദേശീയ ന്യൂനപക്ഷ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ രൂപീകരിക്കപ്പെട്ടത് 1993-ലാണ്. എന്താണ്? 92-ലെ ദേശീയ ന്യൂനപക്ഷ നിയമം പാർലമെന്റ് പാസാക്കുന്നു. ഈ 92-ലെ ദേശീയ ന്യൂനപക്ഷ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ 93-ലെന്ത് ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ രൂപീകരിക്കുന്നു. ഇനി ദേശീയ ന്യൂനപക്ഷ കമ്മീഷന് ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്, ഒരു ഭരണഘടനാ ബോഡിയാണോ? അല്ല, വെറും ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. ഇനി ഒരു അധ്യക്ഷൻ, ഒരു ഉപാധ്യക്ഷൻ എന്നിവരെ കൂടാതെ മറ്റ് 5 അംഗങ്ങൾ ഉൾപ്പെടെ ആകെ 7 അംഗങ്ങളുണ്ട്. ആകെ 7 അംഗങ്ങളുണ്ട്. എവിടെയാണ്? ദേശീയ ന്യൂനപക്ഷ കമ്മീഷനിൽ 7 പേര്. എങ്ങനെയാണ് 7 പേര്? ഒരു അധ്യക്ഷനുണ്ടായിരിക്കും, ഒരു ഉപാധ്യക്ഷനുണ്ടായിരിക്കും, ഇവരെ കൂടാതെ 5 അംഗങ്ങളുണ്ടായിരിക്കും. അങ്ങനെ 5 2 7 പേരടങ്ങുന്നതാണ് ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ ഘടന എന്ന് പറയുന്നത്. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ അധ്യക്ഷൻ, ഉപാധ്യക്ഷൻ എന്നിവരെ നിയമിക്കുന്നത് കേന്ദ്ര ഗവൺമെന്റ് ആണ്. ഇവരെ നിയമിക്കുന്നത് ആരാണ്? കേന്ദ്ര ഗവൺമെന്റ് ആണെന്ന് ഓർത്തിരിക്കുക. 3 പോയിന്റ് ആണ് പറഞ്ഞത്. എന്താണ്? ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. 93-ലാണ് നിലവിൽ വന്നത്. അതുപോലെ 7 അംഗങ്ങളുണ്ടായിരിക്കും, ഒരു അധ്യക്ഷന്, ഒരു ഉപാധ്യക്ഷന്, 5 അംഗങ്ങളുണ്ടായിരിക്കും. അങ്ങനെ 5 2 7 പേര്. പിന്നെ പറഞ്ഞ എന്താണ്? കേന്ദ്ര ഗവൺമെന്റാണ് ഇവരെ നിയമിക്കുന്നതെന്ന് പൊതുവെ ഓർത്തിരിക്കുക. ഇനി നിലവിൽ ഇന്ത്യയിൽ ന്യൂനപക്ഷ പദവിയുള്ള മതങ്ങൾ എത്രയുണ്ട്? ഇന്ത്യയില് ന്യൂനപക്ഷ പദവിയുള്ള മതങ്ങൾ എത്രയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം 6 ആണ്. നിലവില് 6 മതങ്ങൾക്കാണ് എന്ത് ന്യൂനപക്ഷ പദവിയുള്ളത്. അവ ഏതൊക്കെയാണ്? മുസ്ലിമുണ്ട്, ക്രിസ്ത്യനുണ്ട്, സിഖുണ്ട്, പാഴ്സിയുണ്ട്, ബുദ്ധയുണ്ട്, പിന്നെ ജൈനമതമുണ്ട്. അപ്പോൾ അങ്ങനെ 6 മതങ്ങൾക്കാണ് നിലവിൽ ഇന്ത്യയില് ന്യൂനപക്ഷ പദവിയുള്ളത്. ഏതൊക്കെയാണെന്ന് നോക്കാം. മുസ്ലിം, ക്രിസ്ത്യന്, സിഖ്, പാഴ്സി, ബുദ്ധ, ജൈന. ഇങ്ങനെ 6 മതങ്ങൾക്കാണ് ന്യൂനപക്ഷ പദവിയുള്ളത്. ഇനി ഏറ്റവും ഒടുവിലായി ന്യൂനപക്ഷ പദവി ലഭിച്ച മതം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ജൈനമതമാണ്. 2014-ലാണ് ജൈനമതത്തെ ന്യൂനപക്ഷ മതമായി ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ അംഗീകരിച്ചത്.
ഓക്കെ, ഒന്നുകൂടെ പറയാം, 2014 ജൈനമതത്തെ ന്യൂനപക്ഷ മതമായിട്ട് അംഗീകരിച്ചത്. ഓക്കെ, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ന്യൂനപക്ഷം, അതായത് ഈ ജൈനമതം ഏറ്റവും കൂടുതലുള്ളത് മഹാരാഷ്ട്രയിലാണെന്നാണ് എൻ്റെ വിശ്വാസം. അത് തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് തന്നെ തീർച്ചയായും കമന്റ് ചെയ്യുക. ശരി ഉത്തരം കമന്റ് ചെയ്യാൻ മറന്നു പോകരുത്. ഞാൻ വായിച്ചിട്ടുള്ളത് മഹാരാഷ്ട്രയിലാണെന്നാണ് ജൈനമതക്കാരെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതലുള്ളത്. ഓക്കെ, അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ജനസംഖ്യയിൽ ആകെ എത്ര ശതമാനം ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെടുന്നവരാണ്? 18.8%. അതായത് ഇന്ത്യൻ ജനസംഖ്യയിൽ 18.8% ആളുകൾ എന്താണ്? ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെടുന്നവരാണ്. ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെടുന്നവരാണ്. എത്രയാണ്? 18.8% പേർ. അടുത്ത ചോദ്യം വളരെ ഇമ്പോർട്ടന്റ് ആണ്. സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് ഏത് മതവിഭാഗത്തിൽപ്പെടുന്നവരുടെ പിന്നോക്കാവസ്ഥയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന റിപ്പോർട്ടാണ്? മുസ്ലിം വിഭാഗത്തെ പറ്റി, അതായത് മുസ്ലിം വിഭാഗവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടാണ് എന്ത്? സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട്. നോക്കാം, മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരുന്ന ഒന്നാം UPA ഗവൺമെന്റിന്റെ കാലത്ത് മുസ്ലിം സമുദായത്തിന്റെ പിന്നോക്കാവസ്ഥയെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി നിയോഗിച്ച കമ്മിറ്റിയാണ് ഏത്? സച്ചാർ കമ്മിറ്റി എന്ന് പറയുന്നത്. സച്ചാർ കമ്മിറ്റി ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മുസ്ലിം സമുദായവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മുസ്ലിം സമുദായത്തിന്റെ പിന്നോക്കാവസ്ഥയെക്കുറിച്ച് പഠിക്കുവാൻ വേണ്ടി മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരുന്ന ഒന്നാം UPA government നിയോഗിച്ച ഒരു കമ്മീഷനാണ് ഏത്? സച്ചാർ കമ്മീഷൻ. അവരുടെ ഇപ്പോൾ എന്താണ്? സച്ചാർ കമ്മിറ്റി മുസ്ലിം സമുദായത്തിന്റെ പിന്നോക്കാവസ്ഥയെക്കുറിച്ച് പഠിക്കുവാൻ വന്ന കമ്മീഷനാണെന്ന് ഓർത്തിരിക്കുക. പരീക്ഷയ്ക്ക് ഒരുപാട് വട്ടം ചോദിച്ച ചോദ്യമാണ്. അടുത്തത് 1993 നിലവിൽ വന്ന ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ ആദ്യ അധ്യക്ഷനാണ് മുഹമ്മദ് സർദാർ അലി ഖാൻ. എന്താണ്? മുഹമ്മദ് സർദാർ അലി ഖാൻ. അദ്ദേഹം ആരാണ്? 1993 നിലവിൽ വന്ന ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ ആദ്യ അധ്യക്ഷൻ മുഹമ്മദ് സർദാർ അലി ഖാൻ. അപ്പോൾ ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ നിലവിലെ അധ്യക്ഷൻ ആരാണ്? ഇക്ബാൽ സിംഗ് ലാൽപുരയാണെന്ന് ഓർത്തിരിക്കുക. ആരാണ്? ഇക്ബാൽ സിംഗ് ലാൽപുരയാണ് നിലവിൽ ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ അധ്യക്ഷൻ. ആദ്യത്തെ ആരായിരുന്നു? മുഹമ്മദ് സർദാർ അലി ഖാൻ. അടുത്ത ചോദ്യം, കേരള സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ നിലവിൽ വന്ന വർഷം 2013. 2013. ദേശീയ തലത്തിൽ 93 വന്നു കഴിഞ്ഞ് ഏകദേശം 20 വർഷത്തിന് ശേഷമാണ് എന്ത് 2013 സംസ്ഥാനത്ത്, നമ്മുടെ കേരള സംസ്ഥാനത്ത് ന്യൂനപക്ഷ കമ്മീഷൻ വരുന്നത് 2013. ഇനി കേരളത്തിലെ ന്യൂനപക്ഷ കമ്മീഷന്റെ ആദ്യ അധ്യക്ഷനാണ് ആര്? എം വീരാൻകുട്ടി. എം വീരാൻകുട്ടിയാണെന്ത് കേരളത്തിലെ ന്യൂനപക്ഷ കമ്മീഷന്റെ ആദ്യ അധ്യക്ഷൻ. ആദ്യ അധ്യക്ഷൻ ആരാണ്? എം വീരാൻകുട്ടി. അപ്പോൾ നിലവിലെ എ റഷീദാണ്. ഏതാണ്? എ അബ്ദുൾ റഷീദ് അല്ലെങ്കിൽ എ റഷീദാണ് നിലവിൽ കേരള സംസ്ഥാന ന്യൂനപക്ഷ അധ്യക്ഷൻ, ന്യൂനപക്ഷ കമ്മീഷൻ അധ്യക്ഷൻ എ റഷീദാണ്. അതുപോലെ കേരളത്തിലെ ന്യൂനപക്ഷ കമ്മീഷന്റെ ആദ്യ അധ്യക്ഷൻ ആരാണ്? എം വീരാൻകുട്ടിയാണ്. ഇനി രണ്ട് ചോദ്യം, ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ നിലവിലെ അധ്യക്ഷനാരാണ്? ഇക്ബാൽ സിംഗ് ലാൽപുര. കേരളത്തിലെ ന്യൂനപക്ഷ കമ്മീഷന്റെ അധ്യക്ഷനാരാണ് നിലവിലെ? എ റഷീദ്. ഓർത്തിരിക്കുക.
അപ്പോൾ ഈ ചോദ്യത്തോടു കൂടി ന്യൂനപക്ഷ കമ്മീഷൻ, പിന്നാക്ക വിഭാഗ കമ്മീഷൻ എന്ന ക്ലാസ് ഇവിടെ പൂർണ്ണമാകുന്നു. അതുപോലെ ക്ലാസ്സുകൾ കാണുന്ന ഏവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അതുപോലെ വീഡിയോയ്ക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നൽകണമെന്നും ഞാൻ അഭ്യർത്ഥിക്കുന്നു. സപ്പോർട്ട് ചെയ്യുന്ന ഏവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും വിജയം ഉണ്ടാവട്ടെ. വരും പരീക്ഷകളിൽ എല്ലാവരും ഉന്നത വിജയം നേടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.